കുട്ടികളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് മധ്യകാല ഇന്ത്യ, അതായത് മിഡീവൽ ഇന്ത്യ. ക്ലാസ്സിനൊപ്പം ചോദ്യോത്തരങ്ങൾ നൽകുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചോദ്യോത്തരങ്ങളൊക്കെ എഴുതിയെടുത്ത് നന്നായിട്ട് പഠിക്കുക. മക്കളെ, നിങ്ങളൊരു പ്രത്യേക കാര്യം പറയാനുള്ളത്, USS ക്ലാസ്സിന് വേണ്ടിയിട്ട് നമ്മളൊരു വാട്സപ്പ് ചാനൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യണം കേട്ടോ. മക്കളെ, LSS ഗ്രൂപ്പിൻ്റെ ലിങ്കും നൽകുന്നുണ്ട്. നിങ്ങൾ ആവശ്യമുള്ളവർക്കൊന്ന് അയച്ചു കൊടുക്കണം കേട്ടോ. ശാസ്ത്രമേളൻ്റെ ക്വിസ് വിടുമെന്ന് മക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഓണം വെക്കേഷനിൽ വിടട്ടോ. അന്ന് ഓണം വെക്കേഷനിൽ ഇരുന്നിട്ട് നന്നായിട്ട് പഠിക്കുക. ഏതൊക്കെ വിഷയങ്ങളാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സയൻസ്, സോഷ്യൽ, മാത്സ് ഈ വിഷയങ്ങളാണ് ക്വിസിനുണ്ടാവുക. അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങളും LSS USS ക്ലാസ്സുകളൊക്കെ നൽകുന്നുണ്ട് കേട്ടോ. നമ്മൾ മുഗൾ ഭരണത്തെക്കുറിച്ചാണ് ഫസ്റ്റ് പാർട്ടിൽ പഠിച്ചത് അല്ലേ? ബാബറാണ് കൊണ്ടുവന്നത്. പാനിപ്പത്ത് യുദ്ധം പഠിച്ചു, അക്ബർ, ദീനിലാഹി, പിന്നെ ജസിയ ഒക്കെ പഠിച്ചില്ലേ? ഇനി നമുക്ക് മുഗൾ ഭരണരീതി എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഒരു പിരമിഡ് തന്നിട്ടുണ്ടല്ലോ. അപ്പം മുഗൾ രാജ്യത്തിൻ്റെ ഭരണരീതിയാണിത്. അപ്പോൾ എങ്ങനെ ഇതൊരു ചോദ്യം ഉണ്ടാക്കാലോ. ഈ ചിത്രത്തിൽ നിന്ന് മുഗൾ ഭരണകാലത്തെ ഭരണരീതിയെക്കുറിച്ച് എന്തു മനസ്സിലാക്കാം? മുഗൾ ഭരണത്തിൽ ഭരണ സൗകര്യത്തിനായി ഗ്രാമങ്ങൾ ചേർന്ന് പർഗാനയും പർഗാനകൾ ചേർന്ന് സർക്കാരും സർക്കാരുകൾ ചേർന്ന് സുബ്ബകളുമായി രാജ്യത്തെ വിഭജിക്കപ്പെട്ടിരുന്നു. ആദ്യത്തെ തട്ടിൽ സുബ്ബകളായിരുന്നു അല്ലേ, സുബേദാർ എന്ന് പറയുന്നത്. രണ്ടാമത്തെ തട്ടിൽ സർക്കാർ, പിന്നെ പർഗാന, ഗ്രാമം. ഇതിനോട് വേറൊരു ചോദ്യം കൂടി വരാട്ടോ. മുഗൾ ഭരണരീതിയെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. മുഗൾ ഭരണകാലത്ത് അക്ബറിൻ്റെ കാലത്താണ് ഒരു ഭരണക്രമം ഫലപ്രദമായി രൂപപ്പെടുത്തിയത്. ഭരണസൗകര്യത്തിനായി ഗ്രാമങ്ങൾ ചേർന്ന് പർഗാനകളും പർഗാനകൾ ചേർന്ന് സർക്കാരും സർക്കാരുകൾ ചേർന്ന് സുബ്ബകളുമായി രാജ്യത്തെ വിഭജിച്ചിരുന്നു. രാജ്യത്തിൻ്റെ പരമാധികാരവും സർവ്വസൈന്യാധിപനും നിയമനിർമ്മാതാവും അന്തിമ ന്യായാധിപനും ചക്രവർത്തിയായിരുന്നു. മുഗൾ കാലഘട്ടത്തിൽ നീതി നിർവഹണത്തിനായി ഇന്നത്തെ പോലെ പ്രത്യേകതരം കോടതികളുണ്ടായിരുന്നില്ല. തദ്ദേശീയ പണ്ഡിതന്മാരാണ് തർക്കങ്ങളിൽ അന്വേഷണം നടത്തി തീർപ്പ് കൽപ്പിച്ചിരുന്നത്. ഈ തീരുമാനത്തിൽ അതൃപ്തിയുള്ളവർക്ക് ചക്രവർത്തിയോട് നേരിട്ട് പരാതി പറയാം. ഭരണകാര്യങ്ങളിൽ അന്തിമ തീരുമാനം നടത്തേണ്ടത് ചക്രവർത്തിമാരാണ്, അതായത് രാജാക്കന്മാരാണ്. അപ്പോൾ അവരെ നിയമിക്കുക, അവർക്ക് ഉപദേശം നൽകുന്നതിനായിട്ട് മന്ത്രിമാരെയും വകുപ്പ് അധ്യക്ഷന്മാരെയും നിയമിച്ചിരുന്നു. അടുത്ത് നമുക്ക് പഠിക്കാനുള്ളതാണ് സാമൂഹിക സാമ്പത്തിക സ്ഥിതി. നമുക്ക് ക്ലാസ്സിൻ്റെ കൂടെ തന്നെ ചോദ്യോത്തരങ്ങളൊക്കെ പറഞ്ഞു പോവാട്ടോ. കാലഘട്ടത്തിലെ സാമൂഹിക സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതുക. കുറിപ്പ് എഴുതുക എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ മാർക്കിൻ്റെതാവും. അപ്പോൾ വിശദീകരിച്ചൊക്കെ എഴുതണം കേട്ടോ. എങ്ങനെയൊക്കെ എഴുതാം? ഫ്യൂഡൽ സാമൂഹിക വ്യവസ്ഥിതിയായിരുന്നു മുഗൾ ഭരണകാലത്ത്. സമൂഹം പല തട്ടുകളായി വിഭജിക്കപ്പെട്ടിരുന്നു. സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിൽ സാധാരണക്കാരും ഏറ്റവും മുകളിൽ രാജാവുമായിരുന്നു.
ജനങ്ങളുടെ ജീവിത നിലവാരം വേതനത്തെയും വരുമാനത്തെയും ആശ്രയിച്ചായിരുന്നു. ജനങ്ങളിൽ ഭൂരിഭാഗവും കർഷകരായിരുന്നു. അവർക്കിടയിൽ ജാതി വ്യവസ്ഥ നിലനിന്നിരുന്നു. ഓരോ ജാതിയിൽപ്പെട്ടവർക്കും അവരുടേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടായിരുന്നു. ഓരോ സ്ഥലത്തെയും ജനങ്ങളുടെ ജീവിത രീതി, ഭക്ഷണരീതി, വസ്ത്രം എന്നിവയിൽ വളരെയധികം വ്യത്യാസമുണ്ടായിരുന്നു. നെല്ല്, ഗോതമ്പ്, ബാർലി, കരിമ്പ്, പരുത്തി, എണ്ണക്കുരുക്കൾ എന്നിവയായിരുന്നു പ്രധാന കാർഷിക ഉൽപ്പന്നങ്ങൾ. മുഗൾ കാലഘട്ടത്തിൽ കുറേ ആൾക്കാർ ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു ഫ്രഞ്ച് സഞ്ചാരി. അപ്പം ഇങ്ങനെ ചോദിക്കാം, മുഗൾ ഭരണകാലത്ത് ഇന്ത്യ സന്ദർശിച്ച ഫ്രഞ്ച് സഞ്ചാരി ആരായിരുന്നു? ഡവർണിയർ. മുഗൾ കാലഘട്ടത്തിൽ, മുഗൾ ഭരണകാലത്ത് ഇന്ത്യ സന്ദർശിച്ച ഇംഗ്ലീഷുകാരനായ റാൾഫ് ഫിച്ച് ഇന്ത്യയെപ്പറ്റി പറഞ്ഞത് നോക്കൂ. ആഗ്രയും ഫത്തേപൂർ സിക്രിയും ലണ്ടൻ നഗരത്തേക്കാൾ വലുതും ജനനിബിഡവുമായിരുന്നു. ഏതാണ്ട് 12 മൈൽ ദൂരമുണ്ട് ഈ നഗരങ്ങൾ തമ്മിൽ. ഈ ദൂരമത്രയും വഴിനീളെ ഭക്ഷ്യവസ്തുക്കളും മറ്റും വിൽക്കുന്ന അങ്ങാടികൾ കാണാം. ഇതൊക്കെ മുഗൾ ഭരണകാലത്ത് എത്രത്തോളം സാമ്പത്തിക പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്നുള്ള വിവരണമാണ് കേട്ടോ. മുഗൾ കാലത്ത് സാങ്കേതിക വിദ്യകളുടെയും പുതിയ ഉപകരണങ്ങളുടെയും ഉപയോഗം കാർഷിക മേഖലയെ പുഷ്ടപ്പെടുത്തി. ജലസേചനത്തിനായി പേർഷ്യൻ ചക്രവും കനാലുകളും വ്യാപകമായി ഉപയോഗപ്പെടുത്തിയിരുന്നു. മുഗൾ ഭരണകാലത്തെ മുഖ്യ ചരിത്രകാരനായിരുന്നു അബുൽ ഫസൽ. അബുൽ ഫസൽ തൻ്റെ ഐൻ ഇ അക്ബരിയിൽ ഇന്ത്യക്കാർ വ്യത്യസ്ത തരം നെല്ലിനങ്ങൾ കൃഷി ചെയ്തതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് രണ്ട് പുസ്തകമുണ്ട്. ഒന്ന് ഐൻ ഇ അക്ബരി, അക്ബർ നാമ. അബുൽ ഫസൽ ആരായിരുന്നു? അക്ബറിൻ്റെ ഉപദേശകനും ജീവചരിത്രകാരനുമായിരുന്നു. ഐൻ ഇ അക്ബരി, അക്ബർ നാമ എന്നീ ഗ്രന്ഥങ്ങളുടെ കർത്താവാര്? അബുൾ ഫസൽ. കാർഷിക രംഗത്തെ ഉൽപാദന വർധനവ് കച്ചവടത്തെയും നഗരവൽക്കരണത്തെയും ത്വരിതപ്പെടുത്തി. ഏതൊക്കെ കാർഷിക ഉൽപ്പന്നങ്ങളാണ് അവർ കൃഷി ചെയ്തിരുന്നത്? നെല്ല്, ഗോതമ്പ്, ബാർലി, കരിമ്പ്, പരുത്തി, എണ്ണക്കുരുക്കൾ എന്നിവയൊക്കെയായിരുന്നു. സാമ്പത്തിക പുരോഗതി ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനവും കാർഷിക രംഗം തന്നെയാണ് അല്ലേ? വേറൊരു ചോദ്യം, വിദേശ ചരക്കുകളുടെ പ്രധാന പ്രവേശന കവാടം ഏതായിരുന്നു? ഗുജറാത്ത്. അവരുടെ പ്രധാന കയറ്റുമതി ഇനങ്ങൾ തുണിത്തരങ്ങൾ, മസ്ലിൻ പട്ട്, പഞ്ചസാര, അരി തുടങ്ങിയവയായിരുന്നു പ്രധാന കയറ്റുമതി ഇനങ്ങൾ. മുഗൾ ഭരണകാലത്തെ പ്രധാനപ്പെട്ട നഗരങ്ങൾ ഏതൊക്കെയായിരുന്നു? ധാക്ക, മുർഷിദാബാദ്, സൂറത്ത്, ലാഹോർ, ആഗ്ര എന്നിവയായിരുന്നു. ഇന്ന് ഇത് ഏതെല്ലാം രാജ്യങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്? ധാക്ക ബംഗ്ലാദേശിലാണ്, മുർഷിദാബാദ് ഇന്ത്യ, ലാഹോർ പാകിസ്ഥാൻ, സൂറത്ത് ഇന്ത്യ, ആഗ്ര ഇന്ത്യ. മക്കളെ, ഈ എഴുത്ത് കണ്ടോ? ഇത് ഏത് ഭാഷയാണ്?
ഇത് പേർഷ്യൻ ഭാഷയാണ്. ഉറുദു ഏകദേശമൊക്കെ ഇതേപോലെ തന്നെ കേട്ടോ എഴുതുക. കൂട്ടത്തിൽ ഉറുദു പഠിക്കുന്ന കുട്ടികളുണ്ടാവില്ലേ, സെക്കൻഡ് ലാംഗ്വേജ് ഒക്കെ എടുത്ത് അവർക്കറിയാം. എന്താണെന്നറിയോ? മുഗൾ ഭരണകാലത്ത് പേർഷ്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട മഹാഭാരതത്തിൻ്റെ പുറംചട്ടയുടെ ചിത്രമാണിത്. ഷാജഹാന്റെ മകനായ ദാരാ ഷുക്കോ ആണ് ഇത് പരിഭാഷപ്പെടുത്തിയത്. മുഗൾ കാലഘട്ടത്തിൽ മഹാഭാരതം പേർഷ്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തതാര്? ദാരാ ഷുക്കോ, ഷാജഹാന്റെ മകൻ. താജ്മഹൽ, ആഗ്ര കോട്ട, ചെങ്കോട്ട തുടങ്ങിയവ ഇന്ത്യയുടെയും മുഗളന്മാർ ഇവിടേക്ക് കൊണ്ടുവന്ന പേർഷ്യൻ വാസ്തുശൈലിയുടെയും സമന്വയത്തിന് ഉദാഹരണങ്ങളാണ്. പേർഷ്യൻ, ഹിന്ദി ഭാഷകൾ കൂട്ടിച്ചേർത്ത പുതിയൊരു ഭാഷയായ ഉറുദു രൂപപ്പെട്ടതും ഇക്കാലത്താണ്. ഹിന്ദുസ്ഥാനി സംഗീതം ഉത്ഭവിച്ചതും ഈ സമന്വയത്തിന് ഉദാഹരണങ്ങളാണ്. ഇന്ത്യൻ വാസ്തുവിദ്യാ ശൈലിയുടെയും മുഗളന്മാർ ഇവിടെ കൊണ്ടുവന്ന പേർഷ്യൻ വാസ്തുവിദ്യാ ശൈലിയുടെയും സമന്വയത്തിന് ഉദാഹരണങ്ങളേവ? താജ്മഹൽ, ആഗ്ര കോട്ട, ചെങ്കോട്ട. പേർഷ്യൻ, ഹിന്ദി ഭാഷകൾ കൂടിച്ചേർന്ന് രൂപം കൊണ്ട പുതിയ ഭാഷ ഏത്? ഉറുദു. പാർട്ട് 1 നൽകിയിട്ടുണ്ട് കേട്ടോ. പാർട്ട് 1-ലും പാർട്ട് 2 ഇതിലും നമ്മൾ ഇതുവരെ പഠിച്ചത് മുഗൾ ഭരണകാലത്തെക്കുറിച്ചാണ്. നമ്മൾ ചെങ്കോട്ടയുടെയും ഹംപി നഗരത്തിൻ്റെയും ചിത്രം കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പം ഇനി നമ്മൾ പഠിക്കാനുള്ളത് ഹംപിയെക്കുറിച്ചാണ്. വിജയനഗര ഭരണം. ഇനി നമ്മളതാട്ടോ നോക്കുന്നത് വിജയനഗരവും ഹംപിയും. വിജയനഗരം ഒരേ സമയം ഒരു നഗരത്തിൻ്റെയും രാജ്യത്തിൻ്റെയും പേരായിരുന്നു. CE 1565-ൽ ഈ നഗരം നശിപ്പിക്കപ്പെടുകയും തുടർന്നുള്ള നൂറ്റാണ്ടിൽ അത് ജനമനസ്സുകളിൽ മാത്രം നിലനിൽക്കുകയും ചെയ്തു. അവരുടെ ഓർമ്മയിൽ അത് ഹംപി എന്ന പേരിൽ നിലനിന്നു. 1800-ൽ കേണൽ മക്കൻസി എന്ന ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉദ്യോഗസ്ഥനാണ് ഹംപിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഹംപിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതാര്? കേണൽ മക്കൻസി. ഇതിലൂടെയാണ് വിജയനഗരത്തിൻ്റെ ചരിത്രത്തിലേക്ക് ഗവേഷകരുടെ ശ്രദ്ധ പതിഞ്ഞത്. വിജയനഗര സാമ്രാജ്യം സ്ഥാപിച്ചതാര്? 1336 ഹരിഹരൻ, ബുക്കൻ എന്നീ സഹോദരങ്ങളാണ് വിജയനഗരം സ്ഥാപിച്ചത്. നെക്സ്റ്റ് ക്വസ്റ്റ്യന്, വിജയനഗരത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരി ആരായിരുന്നു? കൃഷ്ണദേവരായർ. മക്കളെ, ഇത് ഇന്ത്യൻ്റെ ഭൂപടല്ലേ കാണുന്നത്? ഇത് കൃഷ്ണദേവരായരുടെ കാലത്തെ വിജയനഗരാണ്. ദക്ഷിണേന്ത്യയാണ് കേട്ടോ അത് കാണുന്നത്. ഇത് നിരീക്ഷിച്ചിട്ട് ഇന്നത്തെ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? നമ്മുടെ കേരളത്തിൽ എത്തിയിട്ടില്ല അല്ലേ? കർണാടക ഉണ്ട്, തമിഴ്നാട് ഉണ്ട്, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന. ഈ ആന്ധ്രാപ്രദേശിനെ വിഭജിച്ചിട്ടാണ് തെലുങ്കാന എന്ന സംസ്ഥാനം ഉണ്ടാക്കിയിട്ടുള്ളത്. ലാസ്റ്റ് രൂപം കൊണ്ട സംസ്ഥാനമാണ് തെലുങ്കാന കേട്ടോ. അതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കിയല്ലേ? രണ്ടാമത്തെ ജില്ലയാണ് ഇപ്പോൾ പാലക്കാട്.
നമ്മുടെ ജനറൽ നോളജിൻ്റെ ക്ലാസ്സിൽ അക്ഷരമുറ്റത്തിൻ്റെതാണോ പ്രതിഭൻ്റെതാണോ എനിക്ക് ഓർമ്മയില്ല, മക്കളോട് ഞാൻ കമൻറ്റ് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ല, ഏറ്റവും വലിയ ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ല, അതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാമത്തെ ജില്ല ഇപ്പോൾ പാലക്കാടാണ്. ഇപ്പോൾ പാലക്കാട് ഒന്നാമത്തതല്ല, ഇടുക്കിയാണ് ഒന്നാമത്തത്. മക്കൾ കുറേ കുട്ടികൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇടുക്കിയിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ മാറുന്നതൊക്കെ ഇങ്ങനെ പഠിക്കണേ, അതിനല്ലേ ജനറൽ നോളജ് തരുന്നത്. അതുപോലെ കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങളും തരുന്നുണ്ട്. അതൊക്കെ പോയിങ്ങാണ്ട് പഠിക്കണം കേട്ടോ. നമുക്ക് USS ക്ലാസ്സിൽ വിശദമായിട്ട് പറയാം. ഇന്ത്യയിൽ വ്യത്യസ്ത രാജവംശങ്ങൾ നിലനിന്നിരുന്നു എന്ന് പറഞ്ഞല്ലോ. രാജാക്കന്മാർ സംഗമ രാജവംശത്തിൽ ഹരിഹരൻ, ബുക്കർ ഇവരാണ് എന്ത് സ്ഥാപിച്ചിട്ടുള്ളത്? വിജയനഗരം സ്ഥാപിച്ചത്. സാലുവ വംശം നരസിംഹ സാലുവ. തുളുവ വംശം വീരനരസിംഹൻ കൃഷ്ണദേവരായർ. ദ്രവിഡ വംശം തിരുമല വെങ്കിട്ടവൺ. കൃഷ്ണദേവരായരുടെ കാലത്ത് ഭരണകാലം രാജ്യവ്യാപനത്തിൻ്റെയും വികസനത്തിൻ്റെയും കാലഘട്ടമായിരുന്നു. ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ കാലത്ത് നടന്നിരുന്നു. തലസ്ഥാന നഗരിയായ ഹംപിയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയതോടൊപ്പം കോട്ടകളും കൊട്ടാരങ്ങളും ക്ഷേത്രങ്ങളും പണി കഴിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രശസ്തിക്ക് കാരണം മതസഹിഷ്ണുതയായിരുന്നു. മതവിഭാഗങ്ങൾക്ക് അവരുടേതായ വിശ്വാസങ്ങൾ നിലനിർത്തിക്കൊണ്ട് ജീവിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അനുവദിക്കുകയും ചെയ്തിരുന്നു. കൃഷ്ണദേവരായരുടെ രണ്ട് കൃതികൾ ഏതൊക്കെയാണ്? അമുക്തമാല്യത, ജാമ്പവതി കല്യാണം. കൃഷ്ണദേവരായരുടെ സദസ്സിനെ അലങ്കരിച്ചിരുന്ന പണ്ഡിതർ അറിയപ്പെടുന്നത് അഷ്ടദിഗ്ഗജങ്ങളാണ്. കൃഷ്ണദേവരായരുടെ സദസ്സിനെ അലങ്കരിച്ചിരുന്ന പണ്ഡിതന്മാരെ അറിയപ്പെടുന്നത് ഏത് പേരിൽ? അഷ്ടദിഗ്ഗജങ്ങൾ. അതുപോലെ അക്ബറിൻ്റെ സദസ്സിനെ അലങ്കരിച്ചിരുന്ന പണ്ഡിതന്മാരെ അറിയപ്പെടുന്നത് നവരത്നങ്ങൾ എന്നാണ്. ഒരു ചോദ്യം ഉണ്ടല്ലോ, അക്ബറിൻ്റെയും കൃഷ്ണദേവരായരുടെയും മതനയം താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അക്ബറും കൃഷ്ണദേവരായരും എല്ലാ മതങ്ങളെയും ഒരുപോലെയാണ് പരിഗണിച്ചിരുന്നത്. വിവിധ മതങ്ങളിൽപ്പെട്ട ആളുകൾക്ക് അവരുടെ വിശ്വാസങ്ങൾ നിലനിർത്തിക്കൊണ്ട് ജീവിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അനുവദിച്ചിരുന്നു. രണ്ട് ഭരണാധികാരികളും മതസഹിഷ്ണുതയുള്ളവരായിരുന്നു. ആളുകൾക്ക് തുല്യനീതിയും തുല്യ പരിഗണനയും ലഭിച്ചു. നമുക്ക് പഠിക്കാനുള്ളതാണ് ഭരണ സംവിധാനം. വിജയനഗരത്തിലെ ഭരണ സംവിധാനങ്ങൾ എങ്ങനെയായിരുന്നു? ഭരണ സൗകര്യത്തിനായി രാജ്യത്തെ മണ്ഡലങ്ങൾ, അതായത് പ്രവിശ്യകൾ, നാടുകൾ എന്നാൽ ജില്ലകൾ, സ്ഥലം ഉപജില്ലകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ വിഭജിച്ചിരുന്നു. രാജാവിനെ സഹായിക്കാൻ മന്ത്രിസഭ ഉണ്ടായിരുന്നു. മന്ത്രിമാരെ തരം താഴ്ത്തുന്നതിനും ശിക്ഷിക്കാനുമുള്ള അധികാരം രാജാവിനുണ്ടായിരുന്നു. വിവിധ തലങ്ങളിൽ കോടതികൾ സ്ഥാപിച്ചിരുന്നു. അപ്പീൽ അധികാരി രാജാവ് തന്നെയായിരുന്നു. ചെറിയ കുറ്റങ്ങളും തൊഴിൽപരമായ പ്രശ്നങ്ങളും ഗ്രാമത്തിലെ കോടതികൾ തന്നെ കൈകാര്യം ചെയ്തിരുന്നു. വിജയനഗരത്തിലെ ഭരണ സംവിധാനത്തിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നത് നായകന്മാരും അമരനായകന്മാരുമാണ്. സൈനിക മേധാവികൾ അമരനായകന്മാർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. രാജാക്കന്മാർ ഇവർക്ക് വേണ്ടി ഭൂപ്രദേശങ്ങൾ അനുവദിച്ചു നൽകിയിരുന്നു. ആ പ്രദേശങ്ങളെ അമര എന്ന പേരിൽ അറിയപ്പെട്ടു. അമരത്തിൻ്റെ ഭരണം നിർവഹിച്ചിരുന്നത് അമരനായകന്മാരായിരുന്നു.
ഈ പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അവകാശവും അമരനായകന്മാർക്കാണ്. ഇവർ ഒരു നിശ്ചിത എണ്ണം കാലാളുകൾ, കുതിരകൾ, ആനകൾ എന്നിവയെ നിലനിർത്തിയിരുന്നു. ഈ വ്യവസ്ഥയെ അമരനായക സംവിധാനം എന്നാണ് വിളിച്ചിരുന്നത്.
ഇനി വിജയനഗരത്തിന്റെ സാമൂഹിക സാമ്പത്തിക സ്ഥിതി എന്തായിരുന്നു, അതാണ് കേട്ടോ നോക്കണത്.
വിവിധ മതവിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നതായിരുന്നു വിജയനഗര സമൂഹം. ബ്രാഹ്മണർക്കായിരുന്നു സമൂഹത്തിലെ മേധാവിത്വം ഉണ്ടായിരുന്നത്. ക്ഷേത്രങ്ങൾക്ക് അനുവദിച്ചിരുന്ന ഭൂമിയിൽ നിന്നുള്ള വരുമാനം അവർക്ക് അവകാശപ്പെട്ടതായിരുന്നു. സമൂഹത്തിലെ മറ്റു വിഭാഗങ്ങൾ കൃഷി, കച്ചവടം, കൈത്തൊഴിലുകൾ തുടങ്ങിയ മേഖലകളിലാണ് മുഖ്യമായും ഏർപ്പെട്ടിരുന്നത്. രാജകൊട്ടാരത്തിൽ രാജകീയ കണക്കുകൾ തയ്യാറാക്കാനും പൂന്തോട്ടങ്ങൾ അലങ്കരിക്കാനും സ്ത്രീകളുടെ സേവനം ഉപയോഗിച്ചിരുന്നു. ബഹുഭാര്യത്വം, സതി, ശൈശവ വിവാഹം എന്നിവ നിലനിന്നിരുന്നു.
ഓക്കെ മക്കളെ, ഇനി വിജയനഗരത്തിന്റെയും മുഗൾ ഭരണത്തിന്റെയും പൊതുവായ സവിശേഷതകൾ തയ്യാറാക്കാം കേട്ടോ.
ഭരണം, രാജവാഴ്ച, മൻസബ്ദാരി, മതസഹിഷ്ണുത, ഉറുദു ഭാഷയുടെ വികാസം, ഇൻഡോ പേർഷ്യൻ നിർമ്മാണ ശൈലി. നഗര സംവിധാനം: രാജവാഴ്ചയായിരുന്നു, അമരനായക സമ്പ്രദായമാണ് ഉണ്ടായിരുന്നത്. മതസഹിഷ്ണുത, സംസ്കൃത ഭാഷയുടെ വികാസം, മറ്റേത് ഉറുദു ഭാഷയുടെ വികാസമായിരുന്നു. ദ്രാവിഡ നിർമ്മാണ ശൈലി. വിജയനഗരം ഒരു വലിയ വ്യാപാര കേന്ദ്രമായി വികാസം പ്രാപിച്ചു. അറബികളുമായും പോർച്ചുഗീസുകാരുമായും വ്യാപാരത്തിന് കുത്തക ഉണ്ടായിരുന്നു. ചൈന, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളുമായും വ്യാപാരം നടത്തിയിരുന്നു. സാംസ്കാരികമായ പുരോഗതി എന്തൊക്കെയാണ്? വേദങ്ങളുടെയും ശാസ്ത്രങ്ങളുടെയും പഠനത്തിനു വേണ്ടി നിരവധി പാഠശാലകൾ സ്ഥാപിച്ചു. കല, വാസ്തുവിദ്യ, ശില്പകല, സാഹിത്യം, സംഗീതം തുടങ്ങിയ മേഖലകളിൽ വിജയനഗരത്തിന് അത്ഭുതപൂർണമായ വളർച്ചയുണ്ടായി. അവരുടെ കാലത്ത് ദ്രാവിഡ ശില്പരീതിയാണ് കൂടുതലും ഉണ്ടായിരുന്നത്. അവരുടെ ശില്പകലയുടെ പ്രധാന സവിശേഷത എന്നത് ഗോപുരങ്ങൾ എന്നറിയപ്പെടുന്ന ഭീമാകാരങ്ങളായ ക്ഷേത്ര കവാടങ്ങളാണ്.
ഓക്കെ മക്കളെ, ഈ യൂണിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത യൂണിറ്റുമായിട്ട് അടുത്ത ക്ലാസ് കാണാം. എക്സാമിനൊക്കെ നന്നായിട്ട് പഠിച്ച് മാർക്ക് വാങ്ങുക.